അങ്ങനെ IPL ലേലം കൊടിയിറങ്ങി. പല ലേലങ്ങളും പുതിയ റെക്കോർഡുകൾ കുറിച്ചു. പല താരങ്ങളും പ്രതീക്ഷിച്ചതിലും അധികം തുക നേടിയപ്പോൾ മറ്റു ചിലരുടെ ഡിമാൻഡ് ഇടിയുന്നതും നാം കണ്ടു. എല്ലാ തവണയും ഉള്ളതുപോലെ ഇക്കുറിയും അൺസോൾഡായ താരങ്ങൾ ഏറെയുണ്ട്. അതിൽ പല പേരുകളും നമ്മെ ഞെട്ടിക്കാൻ പോന്നതാണ്. പരിശോധിക്കാം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം റൺസ് നേടിയ വിദേശ താരം, 2016 സൺറൈസേഴ്സ് ഹൈദരാബാദിനെ കിരീടം ചൂടിച്ച ക്യാപ്റ്റൻ, 2 വർഷങ്ങളിലെ ഓറഞ്ച് ക്യാപ്പ് ഓണർ, വിശേഷണങ്ങൾ അയാൾക്കേറെയുണ്ട്. പക്ഷേ അൺസോൾഡ് ലിസ്റ്റിലെ ഏറ്റവും ഗ്ലാമറസ് പേരാണ് ഡേവിഡ് വാർണറുടേത്. വാർണർ പോയ കാലത്തെ വാർണർ അല്ലെന്നും റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിലാണെന്നും നമുക്കറിയാം. പക്ഷേ 2 കോടി എന്ന അടിസ്ഥാന വില നൽകിപ്പോലും വാർണറെ ആരും വാങ്ങാനെത്തിയില്ല. പോയ സീസണിലെ നിരാശാജനകമായ പ്രകടനം തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. 8 മത്സരങ്ങളിൽ നിന്നും നേടിയത് വെറും 168 റൺസായിരുന്നു. അങ്ങനെ ഡേവിഡ് വാർണർ എന്നൊരു വലിയ പേര് നമ്മുടെ കൺമുന്നിൽ നിന്നും മാഞ്ഞു പോകുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സച്ചിൻ എന്ന് പലരും വിളിച്ചവൻ, അരങ്ങേറ്റ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറിയുമായി വരവറിയിച്ചവൻ, പൃഥ്വി ഷാ എന്ന 25-കാരൻ്റെ പതനം ഇതോടെ പൂർത്തിയാകുകയാണ്. 75 ലക്ഷം മാത്രം ബേസ് പ്രൈസ് ഉണ്ടായിട്ടും ആരും പൃഥ്വിക്കായി കൈപൊക്കിയില്ല. രഞ്ജി ട്രോഫിക്കിടെ അച്ചടക്കമില്ലായ്മയും ഫിറ്റ്നസ് ഇല്ലായ്മയും ചൂണ്ടിക്കാട്ടി മുംബൈ അദ്ദേഹത്തെ പുറത്തിരുത്തിയിരുന്നു. IPL അദ്ദേഹത്തെ വാങ്ങാത്തതിൽ ഇതും കാരണമായിട്ടുണ്ടാകാം. തനിക്കെതിരെ ഉയരുന്ന ട്രോളുകൾ വേദനിപ്പിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ പുതിയ പ്രതികരണം. തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ജോണി ബെയർസ്റ്റോ വർത്തമാന ക്രിക്കറ്റിലെ കൂറ്റനടിക്കാരിൽ ഒരാൾ, ഇംഗ്ലീഷ് ക്രിക്കറ്റിലെ ബാസ്ബോൾ വിപ്ലവത്തിലെ പ്രധാനി. പക്ഷേ 2 കോടി അടിസ്ഥാന വിലയുണ്ടായിരുന്ന ബെയർസ്റ്റോയെ ആരും വാങ്ങിയില്ല. 2019 മുതൽ IPL കളിക്കുന്ന ബെയർസ്റ്റോക്ക് തൻ്റെ പ്രതിഭക്കൊത്ത് കളിക്കാനായിട്ടില്ല എന്നത് നേരാണ്. എങ്കിലും 2 സെഞ്ചുറികളും 9 അർദ്ധ സെഞ്ചുറികളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പോയ സീസണിൽ 11 മത്സരങ്ങളിൽ നിന്നും 152 സ്ട്രൈക്ക് റേറ്റിൽ 298 റൺസാണ് നേടിയിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് പിടികൂടുന്ന പരിക്കും അദ്ദേഹത്തിന് വിനയായി. 12 ബംഗ്ലാദേശ് താരങ്ങൾ ലേലത്തിന് രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ ഒരാളെയും ആരും വാങ്ങിയില്ല. അതിൽ തന്നെ ഏറ്റവും ഞെട്ടിച്ചത് മുസ്തഫിസുർ റഹ്മാന്റെ കാര്യമാണ്. 2020-ൽ ഭേദപ്പെട്ട റെക്കോർഡുകൾ അദ്ദേഹത്തിനുണ്ട്. ഡെത്ത് ഓവറുകളിലൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന മുസ്തഫിസുർ അത്യാവശ്യം വേരിയേഷനുകളൊക്കെ കയ്യിലുള്ളയാളാണ്. പല ഓവർ റേറ്റഡ് പേസർമാരെക്കാളും കൺസിസ്റ്റൻ്റ് ആണ് അയാൾ. ഒരു ടീമിലെങ്കിലും അദ്ദേഹം സ്ഥാനം അർഹിച്ചിരുന്നു എന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പോയ വർഷം ചെന്നൈക്കായി കളത്തിലിറങ്ങിയ ഫിസ് 9 മത്സരങ്ങളിൽ നിന്നും 14 വിക്കറ്റുകളും നേടി. പൊതുവെ ബംഗ്ലാദേശ് താരങ്ങളെ പിക്ക് ചെയ്യാത്തതിന് കാരണമായി രാഷ്ട്രീയ വിഷയങ്ങളും പറയപ്പെടുന്നുണ്ട്. കെയ്ൻ വില്യംസൺ വർത്തമാന ക്രിക്കറ്റിലെ വലിയ പേരുകളിലൊന്നാണ്. കളിക്കളത്തിലെ ആറ്റിറ്റ്യൂഡ് കൊണ്ടും ക്ലാസിക് ശൈലി കൊണ്ടും എതിരാളികളുടെ മനം കവരുന്നയാൾ. പക്ഷേ അദ്ദേഹത്തിനെയും ആർക്കും വേണ്ട. അതൊരു വലിയ സർപ്രൈസുമല്ല. പൊതുവെ ആങ്കറിംഗ് റോളിലുള്ള ബാറ്റർമാർക്കൊന്നും ലേലത്തിൽ കാര്യമായ റോളുണ്ടായിരുന്നില്ല. 2022 സീസണിൽ ഹൈദരാബാദിനായി വില്യംസൺ നടത്തിയ പ്രകടനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് കുറച്ചത്. അന്ന് 13 മത്സരങ്ങളിൽ നിന്നും 216 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. IPL 79 മത്സരങ്ങൾ കളിച്ച അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് വെറും 125 ആണ് എന്നതും ഇതിനോട് ചേർത്ത് വായിക്കണം.
ഇടക്കാലത്ത് ഇന്ത്യൻ ടീമിലും IPL-ലുമെല്ലാം സ്ഥിര സാന്നിധ്യമായ ഷർദുൽ ഠാക്കൂറും ഇക്കുറി അൺസോൾഡാണ്. പോയ വർഷം ചെന്നൈക്കായി നടത്തിയ മോശം പ്രകടനങ്ങളാണ് അദ്ദേഹത്തിന് വിനയായത്. 9 മത്സരങ്ങൾ കളിച്ച ഷർദുൽ വെറും 5 വിക്കറ്റുകൾ മാത്രമാണ് നേടിയത്. പല മത്സരങ്ങളിലും നന്നായി തല്ലുവാങ്ങുകയും ചെയ്തു. ബാറ്റിംഗ് എബിലിറ്റി ഉണ്ടെങ്കിലും ഇമ്പാക്റ്റ് പ്ലെയർ റൂൾ വന്നതോടെ ഫിനിഷിംഗിലും അദ്ദേഹത്തിന് അവസരങ്ങൾ കുറവായിരുന്നു. ആരും വാങ്ങാത്ത വലിയ പേരുകളിൽ ഒന്നാണ് മായങ്ക് അഗർവാൾ. 127 IPL മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയിട്ടും അദ്ദേഹത്തിൻ്റെ ആവറേജ് വെറും 22 ആണ്. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ 133. പോയ സീസണിൽ സൺറൈസേഴ്സിനായി കളിച്ച അഗർവാൾ ഷോർട്ട് പിച്ച് പന്തുകൾക്ക് മുന്നിൽ പതുങ്ങിയിരുന്നു. പോയ സീസണിൽ വെറും 4 മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തെ കളിപ്പിച്ചത്. ഇതിലൊന്നും തിളങ്ങാനുമായില്ല. വർത്തമാന ക്രിക്കറ്റിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണെങ്കിലും സ്റ്റീവ് സ്മിത്തിനെ ആർക്കും വേണ്ടാത്തത് ഒരു വലിയ വാർത്തയല്ല. 2021 മുതൽ അദ്ദേഹം IPL-ന് പുറത്തിരിക്കുകയാണ്. വിവിധ ഫ്രാഞ്ചൈസികൾക്കായി IPL-ൽ 103 മത്സരങ്ങൾ കളിച്ച സ്മിത്ത് 34 ശരാശരിയിൽ 2485 റൺസാണ് നേടിയിട്ടുള്ളത്. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ വെറും 128 ആണ്. ഈ വർഷം നടന്ന 2020 ലോകകപ്പ് സ്ക്വാഡിൽ ആസ്ട്രേലിയയും സ്മിത്തിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. Alzarri Joseph, Sarfaraz Khan, Sikandar Raza, Umesh Yadav, Daryl Mitchell, Shai Hope, KS Bharat, Alex Carey, Mujeeb Rahman, Keshav Maharaj, Shakib Al Hasan, Finn Allen, Donald Brevis, Naveen ul Haq എന്നിങ്ങനെ നീളുന്ന അൺസോൾഡ് താരങ്ങളുടെ നീണ്ട നിര വേറെയുമുണ്ട്. Glenn Phillips, Rovman Powell, Faf du Plessis, Ajinkya Rahane, Moeen Ali അടക്കമുള്ളവർ അവസാന അവസരത്തിൽ പല ടീമുകളുമായി കയറിക്കൂടുകയായിരുന്നു.